ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ കടലിന് സമാനമായി ദേശീയപാത. അമ്പലപ്പുഴ ജംഗ്ഷന് തെക്ക് പായൽക്കുളങ്ങര ക്ഷേത്രത്തിനു മുന്നിലാണ് അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടതുമൂലം നാട്ടുകാരും യാത്രക്കാരും വലഞ്ഞത്. കഴിഞ്ഞ രാത്രി മുതൽ തോരാതെ പെയ്ത മഴയിൽ പ്രദേശമാകെ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. ഇവിടെ ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ നേരത്തെ തന്നെ അതിരൂക്ഷ ഗതാഗതക്കുരുക്കാണ് ഉള്ളത്. മഴ ശക്തമായതോടെ റോഡ് കടലിന് സമാനമായി. ഇതോടെ ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ കഴിയാതെ വന്നതോടെ ഗതാഗതക്കുരുക്കും അതിരൂക്ഷമായി. റോഡിലെ വെള്ളം സമീപത്തെ ഓടയിലേക്ക് ഒഴുകിപ്പോകാതെ വന്നതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകുവാൻ കാരണമായത്. ദേശീയപാതയ്ക്കരികിൽ ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെട്ടത് യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്.
മുന്നേ ഇത്രയും വെള്ളക്കെട്ടില്ലായിരുന്നു. ഇപ്പം വെള്ളക്കെട്ട് കൂടുതലായാലും പിന്നെ വാഹനങ്ങൾക്കും അമ്പലത്തിലോട്ട് ഭക്തർക്കും കയറാനും നടക്കാനും ഒന്നും വയ്യാത്തൊരവസ്ഥയാണ്. രാവിലെ ഭയങ്കര ബ്ലോക്കായിരുന്നു. വാഹനങ്ങൾ ഇവിടുന്ന് ഏതാണ്ട് പഴയങ്ങാടി വരെ ബ്ലോക്കായിരുന്നു.